രാജസ്ഥാനും RCBയും തമ്മിലേറ്റുമുട്ടിയ വാശിയേറിയ IPL മത്സരത്തിന് ഇന്ന് ജയ്പൂർ വേദിയായിരുന്നു. കളിയിൽ ടോസ് നേടിയ രാജസ്ഥാൻ ആദ്യം ബോളിംഗാണ് തിരഞ്ഞെടുത്തത്. അതോടെ ആദ്യം ബാറ്റിംഗിനെത്തിയ RCB നിശ്ചിത 20 ഓവറിൽ 3 വിക്കറ്റിന് 183 റൺസാണ് നേടിയത്. സെഞ്ചുറി നേടിയ വിരാട് കോഹ്ലിയായിരുന്നു RCBയുടെ പ്രധാന സ്കോറർ. 72 പന്തിൽ പുറത്താവാതെ 113 റൺസാണ് കോഹ്ലി നേടിയത്. 12 ബൗണ്ടറിയും 4 സിക്സറും അടങ്ങുന്ന ഒരു ഇന്നിംഗ്സ് ആയിരുന്നു കോഹ്ലിയുടേത്. 67 പന്തിലാണ് കോഹ്ലി സെഞ്ചുറിയിലേക്ക് എത്തിയത്. RCBക്ക് വേണ്ടി നായകൻ ഫാഫ് ഡുപ്ലസിസ് 33 പന്തിൽ 44 റൺസും നേടി. എന്നാൽ RCB നിരയിൽ മറ്റാർക്കും തന്നെ കാര്യമായി തിളങ്ങാനായില്ല. ഒരു റൺ മാത്രമെടുത്ത് പുറത്തായ ഗ്ലെൻ മാക്സ്വൽ ആരാധകരെ നിരാശപ്പെടുത്തി. രാജസ്ഥാന് വേണ്ടി യുസ്വേന്ദ്ര ചഹാൽ 2 വിക്കറ്റും നാന്ദ്രെ ബർഗർ 1 വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനെത്തിയ രാജസ്ഥാൻ തകർച്ചയോടെയാണ് തുടങ്ങിയത്. അക്കൗണ്ട് തുറക്കും മുമ്പേ യശസ്വി ജയ്സ്വാൾ പുറത്തായി. എന്നാൽ പിന്നാലെ രാജസ്ഥാൻ അതിശക്തമായി കളിയിലേക്ക് തിരികെ വന്നു. JOSE-BUTTLER, SANJU-SAMSON എന്നിവർ ചേർന്ന് രണ്ടാം വിക്കറ്റിൽ സെഞ്ചുറി കൂട്ടുകെട്ട് തീർത്തു. 30 പന്തിലായിരുന്നു ബട്ട്ലർ തന്റെ അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിയത്. അതേസമയം സഞ്ജുവാകട്ടെ 33 പന്തിൽ 50 കടന്നു. 42 പന്തിൽ 69 റൺസ് നേടിയ ശേഷമാണ് സഞ്ജു മടങ്ങിയത്. 8 ബൗണ്ടറിയും 2 സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു സഞ്ജുവിന്റേത്. പിന്നാലെ വന്ന റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ച് JOSE-BUTTLER അവരെ വിജയത്തിനരികിലേക്ക് നയിച്ചു.